വിദ്യാർത്ഥികളുടെ പഠന നിലവാരം വിലയിരുത്തുന്ന വിലയിരുത്തുവാനും മെച്ചപ്പെടുത്തുവാനും എല്ലാ മാസവും ക്ലാസ് ടെസ്റ്റുകൾ നിർബന്ധമായും നടത്തണം. അതൊരു പുതിയൊരു തീരുമാനമാണ്. അതിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ കേന്ദ്രീകരിച്ച് ഇവിടെ നിന്ന് വിദ്യാഭ്യാസ ഡയറക്ടർ ഓഫീസിൽ നിന്ന് നൽകും. ഇങ്ങനെ ഏതെങ്കിലും വിഷയത്തിൽ പഠന പിന്തുണ വേണ്ടി വരുന്ന കുട്ടികളെ കണ്ടെത്തി അവർക്ക് അവർക്ക് സഹായങ്ങൾ നൽകേണ്ടതായിട്ടുണ്ട്. സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽമാർ സ്ഥലം മാറ്റാൻ ഞാൻ പറഞ്ഞു. വിദ്യാർത്ഥികളുടെ പഠന നിലവാരം വിലയിരുത്തുവാനും മെച്ചപ്പെടുത്തുവാനും എല്ലാ മാസവും ക്ലാസ് ടെസ്റ്റുകൾ നിർബന്ധമായും നടത്തണം. ഇങ്ങനെ ഏതെങ്കിലും വിഷയത്തിൽ പഠന പിന്തുണ വേണ്ടി വന്ന കുട്ടികളെ കണ്ടെത്തി നൽകണം. സ്കൂളുകളിൽ P T A, mother P T A, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, സ്കൂൾ സപ്പോർട്ടീവ് ഗ്രൂപ്പ്, രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ തുടങ്ങിയവരെ ഉൾപ്പെടുത്തി ഭക്ഷണം നൽകുന്നതിന് വേണ്ടി സപ്പോ ഒരു സപ്പോർട്ടിംഗ് കമ്മിറ്റി രൂപീകരിക്കണം. ഇതിന്റെ കൺവീനർ ആ ആ സ്കൂൾ ആ വിദ്യാലയം ഇരിക്കുന്ന ഇരിക്കുന്ന പ്രദേശത്തിന്റെ പിന്നെ കൗൺസിലറായിരിക്കും, അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പറായിരിക്കും ഇതിന്റെ കൺവീനർ. അക്കാദമിക മാസ്റ്റർ പ്ലാൻ കൃത്യമായി നടപ്പാക്കണം. M L A, M P, തദ്ദേശ സ്വയംഭരണ പ്രതിനിധികൾ എന്നിവർ എന്നിവരെ ഇതിന്റെ ഭാഗമാക്കണം. അക്കാദമിക മാസ്റ്റർ പ്ലാനിന്റെ പകർപ്പ് വിദ്യാർത്ഥികൾക്ക് നൽകണം. D D A E O, D E O എന്നിവർ കൃത്യമായ ഇടവേളകളിൽ സ്കൂൾ സന്ദർശിക്കും. ഭിന്നശേഷി നിയമനം അടക്കമുള്ള ഫയലുകളിന്മേൽ ഒരു കാരണവശാലും കാലതാമസം വരുത്തരുത്. ജൂലൈ മുപ്പത്തൊന്നിന് മുമ്പ് D D A E O, D E O തലത്തിലുള്ള നിയമന കുരുക്കുകൾ ഇല്ലാത്ത പെൻഡിംഗ് ഫയലുകൾ തീർപ്പാക്കണം. വിദ്യാഭ്യാസ ഓഫീസുകൾക്ക് ഒരു ഫ്രണ്ട് ഓഫീസ് ഉണ്ടാവണം. ആയത് എല്ലാ അന്വേഷണങ്ങൾക്കും മറുപടി നൽകുവാൻ പര്യാപ്തം ആയിരിക്കണം. ദേശീയതലത്തിൽ കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് നടത്തിയ പഠന നേട്ട സർവേയിൽ അറുപത്തി അഞ്ച് പോയിന്റ് മൂന്ന് മൂന്ന് പോയിന്റ് പോയിന്റുകളോടെ കേരള രാജ്യത്ത് രണ്ടാം സ്ഥാനത്ത് സ്ഥാനത്തെത്തി എന്ന് നമുക്ക് അഭിമാനിക്കാവുന്ന നേട്ടമാണ്. ഈ മാസം പത്താം തീയതി എല്ലാ സ്കൂളുകളിലും വിജയാഹ്ലാദ ദിനമായി ആചരിക്കും. വിജയാഹ്ലാദ ദിനത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് വെച്ച് നടക്കും. അന്ന് എല്ലാ കേരളത്തിലെ മുഴുവൻ സ്കൂളുകളിലും സ്പെഷ്യൽ അസംബ്ലി ഉണ്ടായിരിക്കുന്നതാണ്. എന്റെ പടം എന്റെ പടമെല്ലാം കൊടുത്ത ശേഷം സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യാജ പ്രചരണത്തെപ്പറ്റി കൂടെ ഒന്ന് പറഞ്ഞിരിക്കുക. സോഷ്യൽ മീഡിയ വഴി എന്റെ പേരിൽ ഒരു വ്യാജ പ്രചരണം നടക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾ വെള്ളിയാഴ്ചകളിൽ മതപരമായ ചടങ്ങുകൾക്കായി ചടങ്ങുകൾക്കായി സ്കൂളിന് പുറത്ത് പോകുന്നത് കർശനമായി നിരോധിക്കുമെന്ന പേരിലാണ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് വന്നിരിക്കുന്നത്. ഇത് വ്യാജ പിന്നെ പോസ്റ്റാണ്. ഇതിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പോലീസിന് പരാതി നൽകുന്നുണ്ട്.